അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഒരു തണ്ണിമത്തൻ ഇവിടെ കട്ട് ചെയ്യാൻ പോവാണ്. കണ്ട,
അതെന്താ? അതത് ഏത് ഇതാണ് നമ്മൾ നോക്കാനാണ് പോകുന്നത്.
മാറ മാറ, കൈ മാറ്റ്. ആ ശരിയാണ്, അതിനകത്ത് ഏത് കളറെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. കട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
യെസ്,
നീ കേട്ടോണ്ട് പോവാണ്.
പോട്ടെ, ആ പോട്ടെ, ആ കയറി പോട്ടെ. നമ്മളിത് മുറിച്ച് നോക്കുന്നതാണ്.
മിക്കവാറും തടിച്ച് മുക്കാൻ പറ്റുമോ? യാതൊരു പറ്റില്ല.
കഴിവിട്ടേ മുറിക്കത്തുള്ളൂ. മാറ് മാറ് മാറ്.
മുക്കിയ ദൈവമേ, മഞ്ഞയ്യേ.
സക്സസ്.
സോപ്പ്.
ഇച്ചിരി പഴുക്ക് വരുന്ന തോന്നേട്ടാ.
യെസ് യെസ്, ആ വഴുക്ക് വരുന്നു. യെസ് യെസ്, ചുവന്ന കളർ.
സോപ്പ്. സോ
അങ്ങനെ ഉണ്ടോ?
ഉം.
അവരുണ്ടോ?
എന്തരും മധുരമുണ്ടോ?
ഉം.
ഉം ഉം.
ഉം. ഉം.
നമ്മുടെ തണ്ണിമത്തൻ സെറ്റ്. ഓക്കെ, നമ്മുടെ തണ്ണിമത്തൻ അടിപൊളിയാണ്. പക്ഷേ വാവ പറയും,
തലയിൽ വേച്ചിട്ട് പോകുന്നത് അടിപൊളിയായി. അടിപൊളിയാ.
ആ അല്ല തിന്നാൻ കൊള്ളാം. ഏ കടയിൽ നിന്ന് മേടിക്കുന്ന അത്ര ടേസ്റ്റ് ഇല്ല, മധുരമില്ല അല്ലേ മക്കളെ?
ഉം.
മധുരമില്ല. ആ അപ്പോൾ അതേ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നത് മഴ പെയ്തിട്ടാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഓൾറെഡി മഴ പെയ്ത് കഴിഞ്ഞുകൊണ്ട് അപ്പോൾ അതിന് അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ മധുരം കുറഞ്ഞത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ കൊള്ളാം, കളറൊക്കെ വെച്ച് അടിപൊളിയായി. മധുരം അത്യാവശ്യം മധുരമുണ്ട്. പക്ഷേ ആ കടയിൽ നിന്ന് മേടിക്കുന്നൊരു ടേസ്റ്റ് ഇല്ല അല്ലേ മക്കളെ?
ഉം. ഉം.
Okay, bye. ഇനി നമ്മുടെ വീഡിയോസ് വരും, എല്ലാം കാണണം അല്ലേ?
അയ്യ തണ്ടായാലും അവർ ഒന്നോട് എട്ടു.
ഓക്കെ, ആ ഇനി എടുക്കത്തുള്ളൂ.
അയ്യാ നമ്മൾ എട്ടൂടാ.
Okay, bye.
വന്നിട്ടുണ്ട്.